ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ വെണ്ടയ്ക്ക നിറച്ച ഇതെന്ന് പറയും, വെണ്ടയ്ക്ക ബറുവാന്നാ പറയുക. അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഒരു കാ കിലോ വെണ്ടയ്ക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഒരു രണ്ടിഞ്ച് വലുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞതാണത്. മുറിച്ചെടുത്തു നമ്മൾ. ഇനി ഇതിനെ നടുകിൽ ഇങ്ങനെ കീറണം, ഇങ്ങനെ കീറി കീറി വയ്ക്കുക. അങ്ങനെ ഇത് എല്ലാ വെണ്ടയ്ക്കും ഇതിൻ്റെ നടുകിലൊക്കെ കീറി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാൻ ഒരു മസാല ഉണ്ടാക്കണം. അതിന് ഒരു ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് കുറച്ച് ഇത് നിലക്കടല ഇതൊന്ന് നമുക്ക് വറക്കണം, വറുത്തെടുക്കണം. പിന്നെ ഇത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് കൊട്ടാം. ഇനി ഇതിൽ രണ്ട് സ്പൂൺ കടലമാവാണ്. ഇതൊന്ന് ജസ്റ്റ് വറക്കണം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ നിലക്കടലയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ച് വെച്ച നിലക്കടലയിൽ നമ്മൾ വറുത്ത് വെച്ച കടലമാവ് ചേർത്തു. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തു മുളക് പൊടി ചേർത്തു.
ഒരു സ്പൂൺ പെരുംജീരകം വറുത്ത് പൊടിച്ചതും ചേർക്കണം.
പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. അതേപോലെ കാൽ ടീസ്പൂൺ ഗരം മസാല ഗരം മസാല പിന്നെ ഒരു സ്പൂൺ ആംചൂർ പൗഡർ അല്ലെങ്കിൽ ഡ്രൈ മാംഗോ പൗഡർ. ഇതെല്ലാം മിക്സ് ചെയ്താണ് ഇതിൽ ഉപ്പും ആവശ്യത്തിന് ഉപ്പും. ഇനി ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടി മിക്സിയിൽ കറക്കിയിട്ട് വരാം. എല്ലാ പൊടിയും പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നമുക്ക് ഇത് ഡ്രൈ ആണ്, കുറച്ച് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതിനൊന്ന് ഇതാക്കാം. ഇനി നമുക്ക് ഈ കീറി വെച്ച വെണ്ടയ്ക്കയുടെ ഉള്ളിലേക്ക് ഓരോന്നായിട്ട് നിറയ്ക്കാം.
ഒന്ന് അമർത്തി അമർത്തിയിട്ട് ഇതിനെ നിറയ്ക്കുക. അങ്ങനെ നമ്മൾ വെണ്ടയ്ക്കൊക്കെ നിറച്ചു കേട്ടോ, ഫില്ല് ചെയ്ത് വെണ്ടയ്ക്കൊക്കെ ഫില്ല് ചെയ്തു. ഇനി ഇതിൽ ബാക്കി കുറച്ച് മസാല ഉണ്ട്, ഇത് നമ്മൾ ലാസ്റ്റിൽ ഇട്ട് കൊടുക്കും. വെണ്ടയ്ക്കൊക്കെ നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാനിത് റീഫൈൻഡ് ഓയിലാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ എന്തെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്കിതിൽ ലേശം ജീരകം ഇട്ട് കൊടുക്കാം. ജീരകവും ലേശം കായപ്പൊടി. ഇതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇത് അടച്ച് വേവിക്കാം, അടച്ച് വയ്ക്കാം. ഇത് സിമ്മറിലിട്ടിട്ട് വേവിക്കണം കേട്ടോ. അധികം ആയാൽ അത് കറുത്ത് പോയി. സിമ്മറിലിട്ടിട്ട് വേവിക്കണം. അപ്പോൾ ഒരുമാതിരി ആയി. ഇത് നമുക്ക് ബാക്കിയുള്ള മസാലയും കൂടി ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് വെണ്ടയ്ക്ക നിറച്ച് വറുത്തത്. ഇത് നല്ല ടേസ്റ്റാണ്, ചപ്പാത്തിയുടെ കൂടെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ പ്ലീസ് സബ്സ്ക്രൈബ്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.